കേന്ദ്ര സഹമന്ത്രി SURESH GOPI, തൃശ്ശൂരിൻ്റെ MP, അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഒന്നും കേൾക്കുന്നില്ല. എന്താണ് കേൾക്കാത്തത് എന്ന് ആലോചിച്ച് വിഷമിച്ച് ഇരിക്കുമ്പോഴാണ് ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം പുറത്തു വന്നിരിക്കുന്നു, ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആ വാക്ക് നമുക്ക് ആദ്യം കേൾക്കാം.
നമ്മളെ ചോദ്യം ചെയ്യാനും മാത്രം യോഗ്യനായ ഒരാളും മറുപക്ഷത്തില്ല എന്ന് മാത്രം നമ്മൾ ധരിച്ചാൽ മതി. അത്രേ വേണ്ടൂ. നമ്മൾ സത്യമായിരിക്കണം. നമുക്ക് ധർമ്മത്തിന്റെ പിന്തുണയുണ്ടാവണം. ഒരാളുമല്ല, ഒരുത്തനും ചോദ്യം ചെയ്യാൻ വരില്ല. ഇതാരായി കയറിയിരുന്ന് ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും വിശകലനം ചെയ്യുന്നവരെല്ലാം വലിയ യോഗ്യരാ. രാഷ്ട്രീയ വൈരുദ്ധ്യം ആരാണ് കൽപ്പിക്കുന്നത്? ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയക്കാർക്കുമുള്ളതാണ്. അൺടച്ചബിലിറ്റി കൽപ്പിക്കുന്ന, പ്രൊമോട്ട് ചെയ്യുന്നവരും അതിൽ തുല്യ ക്രിമിനലുകളാണ് എന്ന് ഞാൻ പറയും.
ആരാടാ ചോദിക്കാൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കാണ് യോഗ്യത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു കവല പ്രസംഗിയുടെ അല്ലെങ്കിൽ കവല ചട്ടമ്പിയുടെ ഭാഷയിലാണ് സംസാരം. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ഒരു കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല എന്ന്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ധാരണ ആ കഥാപാത്രം തന്നെയാണ് ഞാൻ എന്നാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്താണ്? എല്ലാവരും പറയുന്നു ഞാൻ ഭരത്ചന്ദ്രൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല, ആ കഥാപാത്രത്തോടൊപ്പമാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന്. അതിലെന്താണ് തെറ്റ് എന്ന് വരെ ചോദിച്ചു നമ്മുടെ MP SURESH GOPI. അദ്ദേഹം ഇടക്ക് മറ്റൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. സെപ്റ്റംബർ 6 എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ഞാൻ സിനിമ സെറ്റിൽ എത്തിയിരിക്കും, സിനിമയിൽ അഭിനയിച്ചിരിക്കും എന്ന്. അന്ന് കേന്ദ്രമന്ത്രിക്കെതിരെ ഒരു ഗുരുതരമായ ആരോപണവും ഉന്നയിച്ചിരുന്നു, അമിത്ഷായ്ക്കെതിരെയാണ്. അദ്ദേഹത്തെ കാണാൻ പോകുന്നു SURESH GOPI. ഞാൻ പറഞ്ഞതല്ല, SURESH GOPI തന്നെ പറഞ്ഞതാണ്. SURESH GOPI അമിത്ഷായെ കാണാൻ പോകുന്നു. 22 സിനിമയിൽ അഭിനയിക്കാനുണ്ട് എന്ന് SURESH GOPI പറയുന്നു അമിത്ഷായോട്. അമിത്ഷാ ചോദിച്ചു എത്ര സിനിമകളുണ്ട് എന്ന്. എന്തിനാണ് അമിത്ഷായെ കാണാൻ പോയത്? സിനിമയിൽ അഭിനയിക്കാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അമിത്ഷാ ചോദിക്കുന്നത് എത്ര സിനിമയുണ്ട് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ന് വെച്ചാൽ SURESH GOPI പറഞ്ഞു 22ഓളം സിനിമയുണ്ട് എന്ന്. അപ്പോൾ തന്നെ അപേക്ഷ കത്ത് കയ്യിൽ കൊടുത്തിരുന്നു അമിത്ഷായുടെ, അത് അങ്ങനെ തന്നെ വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞത് SURESH GOPI പരസ്യമായി. അതോടുകൂടി കേന്ദ്ര നേതൃത്വത്തിന് അത്ര തൃപ്തിയില്ല. അതേ പ്രസംഗത്തിലാണ് പറഞ്ഞത്, എന്തെതിർപ്പുണ്ടെങ്കിലും മന്ത്രിപ്പണിയും സിനിമയും ഏതാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ സിനിമ മാത്രമേ സെലക്ട് ചെയ്യൂ, മന്ത്രിപ്പണി പോണെങ്കിൽ പോട്ടെ എന്ന് പറയും. ഇതാണ് അദ്ദേഹം പറഞ്ഞത് ഭരത്ചന്ദ്രന്റെ ഭാഷയിൽ. അത് വലിയ പ്രശ്നമായി, ചർച്ചയായി, BJPക്കകത്ത് വലിയ ചർച്ചയായി ഉയർന്നു വന്നു. സംസ്ഥാന നേതൃത്വം അത് ആയുധമാക്കി ഉപയോഗിച്ചു. കാരണം SURESH GOPI സംസ്ഥാന നേതൃത്വത്തെ തീരെ അവഗണിക്കുകയാണ് പതിവ്. കേന്ദ്ര നേതാക്കളാണ് എൻ്റെ നേതാവ്, രണ്ട് നേതാവ് മാത്രമേ എനിക്കുള്ളൂ. അതിലൊന്ന് നരേന്ദ്രമോദിയാണ്, മറ്റൊന്ന് അമിത്ഷായാണ് എന്ന് തൃശ്ശൂരിൽ പരസ്യമായി പ്രസംഗിച്ചതാണ്. സംസ്ഥാന നേതാക്കളൊക്കെ വേദിയിലുണ്ട്. ഈ രണ്ട് നേതാക്കളെ മാത്രമേ ഞാൻ അനുസരിക്കുകയുള്ളൂ, ഈ രണ്ട് നേതാക്കൾ പറയുന്നത് അതുപോലെ അനുസരിക്കും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിപ്പോൾ സംഭവിച്ചു. സിനിമാഭിനയം നിർത്തി എന്നാണ് കേൾക്കുന്നത്. കേന്ദ്രമന്ത്രിയായി തുടരാം എന്നാണ് ഇപ്പോൾ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കേൾക്കുന്നു. തീരുമാനമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കാണാറില്ല. മാധ്യമങ്ങളെ കണ്ടാൽ അദ്ദേഹം പഴയ ഷിറ്റ് എന്ന വാക്കാണ് ഓർമ്മ വരിക. അത് അദ്ദേഹം പ്രയോഗിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റുകയും കോളർ പിടിക്കാൻ പോവുകയും ഒക്കെ ചെയ്തത് ദൃശ്യങ്ങൾ നാം കണ്ടതാണ് തൃശ്ശൂരിൽ വെച്ച്. ആ സുരേഷ് ഗോപിയാണ് ഇപ്പോൾ പറയുന്നത്, ആരാണ് ഞങ്ങളെക്കുറിച്ച് വിമർശിക്കാൻ യോഗ്യതയുള്ളത്? ആർക്കാണ് അതിന് kerala ത്തിൽ യോഗ്യത? ഒരൊറ്റൊരാൾക്കില്ല എന്നാണ് പറഞ്ഞത് സുരേഷ് ഗോപി. വിഷയം എന്താണ്? വിഷയം മറ്റൊന്നുമല്ല, ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതാണ്. ആ കണ്ടതിൽ എന്താണ് തെറ്റ് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് പ്രിയപ്പെട്ട സുരേഷ് ഗോപി. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ, ആ തെറ്റാണ് എന്ന് പറയാൻ ഇവിടെ ഒരാൾക്ക് പോലും യോഗ്യതയില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. പക്ഷേ kerala ത്തിന് അത് ചോദിക്കേണ്ടി വരും, ചോദിച്ചേ തീരും. ഇടതുപക്ഷ സർക്കാരാണ് kerala ഭരിക്കുന്നത്. ആ സർക്കാരിൻ്റെ കീഴിൽ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള, ക്രമസമാധാന ചുമതലയുള്ള ADGP എന്തിനാണ് രഹസ്യമായി RSS നേതാക്കളെ തുടരെ തുടരെ കാണുന്നത്? ഈ ചോദ്യം ചോദിക്കും. ആ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതിന് ഒരാളല്ല, ആയിരക്കണക്കിന് ആളുകൾ ഉയർന്നു വരും. അവർ ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുപടി പറയണം MR Ajith Kumar എന്ന്. മറുപടി പറഞ്ഞേ തീരൂ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അന്വേഷണം കഴിയുന്നതുവരെ കാത്തിരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് kerala. എന്താണ് അന്വേഷണത്തിൽ പുറത്തു വരിക എന്നറിയാൻ. അതുമാത്രമല്ല, ഈ പ്രശ്നം ഉയർന്നു വന്നതിന് ശേഷം പുതിയ പുതിയ അന്വേഷണങ്ങൾ വരുന്നു. വിജിലൻസ് അന്വേഷണം ആരംഭിക്കാൻ പോകുന്നു. DGP തന്നെ ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറയുന്നു. റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു. മുഖ്യമന്ത്രി അത് വിജിലൻസിന് കൈമാറുന്നു. അന്വേഷണം നടക്കും എന്നുറപ്പ്. വിവിധ ഘട്ടങ്ങളിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നാൽ, കുറ്റക്കാരനാണ് കണ്ടെത്തിയാൽ ഉറപ്പായി നടപടിയുണ്ടാകും. ഒരു മാസമാണ് മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുന്നത്. ഒരു മാസം അത് kerala അനുവദിച്ചിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് ആരോപണം ആദ്യമായി പറഞ്ഞ PV അൻവറും അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്ത KT ജലീലും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ക്യാപ്റ്റൻ അത് pinarayi vijayan തന്നെയാണ്, kerala ത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രണ്ട് MLA-മാരും PV അൻവറും KT ജലീലും. അതുകൊണ്ട് ചോദ്യങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും സുരേഷ് ഗോപി. നിങ്ങൾക്കെതിരെയും ചോദ്യങ്ങൾ ഉയർന്നു വരും. നിങ്ങൾക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറാനും മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റാനും നിങ്ങൾ ഇന്ന് ശ്രമിച്ചിട്ടുണ്ട്. നാളെ അത് ആവർത്തിച്ചാൽ എന്താകും ഫലമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണാൻ തയ്യാറാകാതിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ചെറിയ ഭയം ഉണ്ട്.
ആ ഭയം നല്ലത് തന്നെയാണ്. അതിന് ഒളിച്ചോട്ടമല്ല വേണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ നടപടിക്കെതിരെ ചോദ്യം ചോദിക്കാൻ യോഗ്യരായ ലക്ഷക്കണക്കിന് പേരുണ്ട് kerala ത്തിൽ എന്ന് SURESH GOPI എന്ന് മനസ്സിലാകുമോ അന്ന് മാത്രമേ SURESH GOPI രക്ഷപ്പെടുകയുള്ളൂ. തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പോൾ അവർക്ക് പറ്റിയ ഒരു കൈത്തെറ്റ് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് തൃശ്ശൂരിൽ നിന്നുള്ള വാർത്തകൾ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഒരു മുഖം മൂടി അല്ലെങ്കിൽ ഒരു വിഗ്രഹം ഉടഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കഴിഞ്ഞത് കുറേ ദിവസങ്ങളായി കണ്ടത്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വാക്കുകളും, യോഗ്യരായവർ ആരുണ്ട് എന്ന്. അതിന് മറുപടി യോഗ്യരായവർ ലക്ഷക്കണക്കിന് പേരുണ്ട് എന്നാണ്.